രാമായണവുമായി ബന്ധപ്പെട്ട് തൃശൂർ എം എൽ എയും സി പി ഐ നേതാവുമായ പി ബാലചന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദത്തിൽ. ഹൈന്ദവ വിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തി എന്ന് സോഷ്യൽ മീഡിയയിൽ വിമർശനമുയർന്നതോടെ പി ബാലചന്ദ്രൻ പോസ്റ്റ് പിൻവലിച്ച് ഖേദം പ്രകടിപ്പിച്ചു. രാമായണത്തിലെ കഥാപാത്രങ്ങളായ ലക്ഷ്മണൻ കൊണ്ടുവന്ന ഇറച്ചിയും പൊറോട്ടയും സീത രാമനും ലക്ഷ്മണനും വിളമ്പിക്കൊടുത്തു എന്ന ബാലചന്ദ്രന്റെ പോസ്റ്റാണ് വിവാദമായത്. ബാലചന്ദ്രന്റെ പോസ്റ്റിനെതിരെ ബി ജെ പി തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ, സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ് ഉൾപ്പെടെയുള്ളവർ ഇതിനോടകം രംഗത്തെത്തി. ഹൈന്ദവ വിശ്വാസികളുടെ വിശ്വാസ പ്രമാണങ്ങളെ ഇത്തരം പ്രയോഗങ്ങളിലൂടെ ചവിട്ടിമെതിക്കാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ലാതെ മറ്റാർക്കാണ് കഴിയുക എന്ന് അനീഷ് കുമാർ സമൂഹമാധ്യമത്തിലൂടെ പ്രതികരിച്ചു. ഇങ്ങനെ ജനപ്രതിനിധിയെയും അവന്റെ പാർട്ടിയെയും ചുമക്കാൻ അവസരമുണ്ടാക്കിയവർ ആത്മാഭിമാനമുണ്ടെങ്കിൽ ഇത് കണ്ട് ലജ്ജിച്ച് തലതാഴ്ത്തട്ടെയെന്നും അനീഷ് കുമാർ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചു. അതേസമയം പോസ്റ്റിനെതിരെ സമൂഹമാധ്യമങ്ങളിൽ വിമർശനങ്ങൾ ഉയർന്നതോടെ പി ബാലചന്ദ്രൻ പോസ്റ്റ് പിൻവലിച്ചു. പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ എം എൽ എ ഖേദം പ്രകടിപ്പിച്ചു.